വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
തിരുവാലി ഹൈസ്കൂൾ മൈതാനത്ത് തുടക്കമായ വണ്ടൂർ ഉപജില്ലാ കായികമേളയുടെ ആദ്യ ദിനത്തിൽ 40 ഇനങ്ങളിലായി 750 മത്സരാർത്ഥികൾ മൈതാനത്തിറങ്ങി. ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളാണ് ആദ്യ ദിനത്തിൽ മൈതാനത്ത് നടന്നത്. 3000 മീറ്റർ, 400 മീറ്റർ ഓട്ട മത്സരങ്ങൾ, 80, 100, 110 metre hurdles, discus throw, hammer throw, javelin throw മത്സരങ്ങളും ആദ്യ ദിനത്തിൽ നടന്നു.
വണ്ടൂർ ഉപജില്ലാ കായികമേളയുടെ ഒന്നാമത്തെ ദിവസമായ ഇന്ന് ഒക്ടോബർ 6 തിങ്കളാഴ്ച ഇന്ന് രാവിലെ 8:30-യോടുകൂടി 3000 മീറ്റർ ഓട്ടമത്സരത്തോടു കൂടിയിട്ടാണ് ഇവിടുത്തെ പ്രോഗ്രാം ആരംഭിച്ചിട്ടുള്ളത്. അതിനുശേഷം നല്ല രീതിയിലുള്ള ഒരു ഉദ്ഘാടന സമ്മേളനം വേദിയിൽ നടന്നു. നമ്മുടെ ഉപജില്ലാ കായികമേള ഉദ്ഘാടനം ചെയ്തത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അസ്കർ ആമയൂണാണ്. അതുപോലെ തന്നെ ആ ഉദ്ഘാടന ചടങ്ങിൽ തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ബഹുമാനപ്പെട്ട എഇഒ ഫ്ലാഗ് ഉയർത്തോടു കൂടിയിട്ട് ഈ കായികമേളയുടെ ഔപചാരികമായ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയുണ്ടായി. വളരെ കൃത്യമായ പ്ലാനോട് കൂടിയിട്ട് തന്നെയാണ് ഈ വർഷത്തെ ഉപജില്ല കായികമേള ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇതിനോട് അനുബന്ധിച്ചുള്ള പിന്നെ ഹൈജമ്പ് മത്സരങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ച ദിവസം നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ അതിന്റെ ടൈം ഷെഡ്യൂൾ ഒന്നും തന്നെ വലിയ രീതിയിലുള്ള പ്രയാസവും ഇല്ലാത്ത രീതിയാണ് പ്രോഗ്രാം കമ്മിറ്റി ഇത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇന്ന് 400 മീറ്റർ ഓട്ട മത്സരം, എല്ലാ വിഭാഗം ഓട്ട മത്സരവും അതുപോലെ തന്നെ discus throw, hammer throw, javelin throw മത്സരങ്ങളാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഹഡിൽസ് മത്സരം കൂടിയും ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ സമയബന്ധിതമായിട്ട് ഈ മത്സരങ്ങൾ സമയത്തിന് അവസാനിച്ചു എന്നുള്ളത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ ഒക്ടോബർ 6, 7 ചൊവ്വ, ബുധൻ ദിവസങ്ങളിലും ഇതേപോലെ തന്നെ ഈ മത്സരങ്ങൾ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ എല്ലാ വിഭാഗം ആളുകളെയും, കാരണം ഉപജില്ലയിലെ മുഴുവൻ ആളുകളും, അതിലെ സംഘടനകളൊന്നുമില്ല, എല്ലാ അധ്യാപകരും ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാം ദിനം വളരെ വിജയകരമായ രീതിയിൽ ഈ ഒരു കായികമേളയ്ക്ക് ഇവിടെ ഇന്നത്തെ ദിവസം അവസാനം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പരാതികൾ ഇല്ലാതെ ആദ്യ ദിനത്തെ മത്സരങ്ങൾ പൂർത്തിയാക്കാൻ സംഘാടകർക്കായി. News bureau, Thiruvali.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.